അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിലപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ ഒരു വലിയ കണ്ടംപൂച്ച വരുന്നുണ്ട്. ഇടയ്ക്ക് വരാറുള്ളതായിരുന്നു, ഇവിടെ പെൺപൂച്ചകളൊക്കെ ഉള്ളതുകൊണ്ടാണ് തന്നെ. അപ്പോൾ ഇവർ തമ്മിൽ ഭയങ്കര കടികൂടലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ തള്ളപ്പൂച്ചനെ ഇന്നലെ ആയിട്ട് ഫൈറ്റായിരുന്നു നമ്മുടെ ആ കണ്ടംപൂച്ച. അപ്പോൾ ആ തള്ളപ്പൂച്ച എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ അവിടെ നിന്ന് നമ്മുടെ രണ്ട് കുഞ്ഞുങ്ങളെടുത്തുകൊണ്ട് അപ്പുറത്തെ വീട്ടിലേക്ക് പോയി. നമ്മുടെ ആദ്യം ഇവരായിരുന്ന സ്ഥലത്തേക്കാണെന്ന് തോന്നണു, അങ്ങോട്ട് പോയി. ദേ ഇപ്പോൾ ഇവൻ മാത്രം ഇവിടെ ഒറ്റയ്ക്കായി കേട്ടോ. തള്ളപ്പൂച്ച ഇവനെ കൊണ്ടുപോയില്ല, എന്താണെന്ന് അറിയത്തില്ല. ഇനി ബാക്കി രണ്ട് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടായിട്ട് മാറ്റിയതാണോ എന്താണോ എന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ഇവൻ മാത്രം ഇപ്പോൾ നമ്മുടെ വീട്ടിലിവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ട്. തള്ളപ്പൂച്ച ഇടയ്ക്ക് വീട്ടിൽ വരും, അപ്പോൾ ഇവൻ പാല് കുടിക്കും. അതുപോലെ തന്നെ ചെറിയ റസ്ക് കാര്യങ്ങളൊക്കെ നമ്മൾ നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അതൊക്കെയാണ് ഇവൻ്റെ രീതി. പക്ഷേ ഇവനിപ്പോൾ ഒറ്റയ്ക്കായിരിക്കുകയാണ്. അവൻ്റെ രണ്ട് കൂട്ടുകാരാണെങ്കിൽ അപ്പുറത്തേക്ക് പോയി. അല്ലാത്ത സമയത്ത് മൂന്നും കൂടി ഇവിടെ ഇങ്ങനെ ആ കൂട്ടിലിങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന ആൾക്കാരായിരുന്നു. പിന്നെ ഒരു മാസം പ്രായമായി. ഇപ്പോൾ അവർ പയ്യെ പയ്യെ ഇൻഡിപെൻഡൻ്റായിട്ട് ജീവിച്ച് തുടങ്ങേണ്ട പ്രായമാണ് ആക്ച്വലി. കാരണം കാട്ടിലാണെങ്കിലും ചില പൂച്ച കുഞ്ഞുങ്ങളൊക്കെ ഒറ്റയ്ക്കാണ് നടക്കാറുള്ളത്. ചിലപ്പോൾ ഒരു പക്ഷേ അമ്മ പൂച്ച ഇവനെ തിരിച്ച് അവരെ കൂട്ടത്തിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പൂച്ച ഉച്ചയായപ്പോഴത്തേക്കും തിരിച്ച് വന്നായിരുന്നു. ഉച്ച ആവാറായപ്പോഴത്തേക്കും നമ്മളുടെ ജിഞ്ചറാണെങ്കിൽ അമ്മ പൂച്ചയുടെ പാൽ കുടിക്കാൻ വേണ്ടി അമ്മ പൂച്ചനെ സോപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മ പൂച്ച എപ്പോൾ ഇരുന്നാലും ഇപ്പോൾ ജിഞ്ചർ പോയി പാൽ കുടിക്കലാണ്. നമ്മളിപ്പോൾ ഇവിടെ ബാക്കിയുള്ള ഈ കുഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മുടെ കിക്കിനെ പോലെ പൂടയൊക്കെയുള്ള നല്ല കുഞ്ഞാട്ടോ. ഒരു പക്ഷേ കുറച്ച് നാളുകൾക്ക് ശേഷം ഇപ്പോൾ ഇല്ല മാറ്റിയതുപോലെ തന്നെ നമ്മളുടെ ആ കുഞ്ഞുങ്ങളെ തിരിച്ച് തള്ളപ്പൂച്ച വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയുമുണ്ട് കേട്ടോ. മുൻപിങ്ങനെയൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. എന്തായാലും നമ്മൾ ഇത്തവണ കുഞ്ഞുങ്ങൾ പോയപ്പോൾ അവരുടെ പുറകെ പോയി തിരിച്ച് കുഞ്ഞുങ്ങളെ തിരിച്ച് കൊണ്ടുവരാനൊന്നും നോക്കിയില്ലായിരുന്നു. കാരണം നമ്മളുടെ പപ്പിയും കിങ്ങിണിയൊക്കെ ഇവിടെ കുഞ്ഞായിരുന്നപ്പോൾ അവരെയും ഇതുപോലെ ഇല്ല മാറ്റാൻ തള്ളപ്പൂച്ച ശ്രമിച്ചിരുന്നു. അപ്പോൾ നമ്മൾ എതിർത്ത് തിരിച്ച് അവരെ കൊണ്ടുവന്ന് കൂട്ടിൽ തന്നെ വെച്ചിരുന്നു. പക്ഷേ പിന്നീട് ഒരു ദിവസം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വണ്ടി കയറി നമ്മുടെ പപ്പി നമ്മളെ വിട്ട് പോവുകയുണ്ടായി. അപ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യമാണ്, സത്യം പറഞ്ഞാൽ അവരുടെ ഒരു ആവാസ വ്യവസ്ഥയുണ്ട്. അപ്പോൾ അതിൽ തന്നെ അവരെ വിടുന്നതാണ് നല്ലത്. നമ്മളെപ്പോഴും അവരെ പിടിച്ചു വെക്കാൻ ശ്രമിക്കുമ്പോൾ തള്ളപ്പൂച്ചയ്ക്ക് അറിയാം കുഞ്ഞുങ്ങൾക്ക് ഏതാണ് ഏറ്റവും സേഫസ്റ്റ് എന്നുള്ളത്. അപ്പോൾ അവരുടേതായ രീതികളും കാര്യങ്ങൾക്കും അവരെ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ വേണ്ടത്, പ്രത്യേകിച്ച് ഇതുപോലെയുള്ള നാടൻ പൂച്ചകളെ. നമ്മുടെ കിങ്ങിണിയും പപ്പിയും ചെറുപ്പത്തിലായിരുന്നപ്പോൾ വീഡിയോ കേട്ടോ അത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് എല്ലാവരും കണ്ടിന്യൂസ് ആയിട്ട് കാണുക കേട്ടോ. ലോങ് വീഡിയോസ് എല്ലാവരും കാണുക. ഷോർട്സിന് സാമാന്യം വ്യൂസ് കിട്ടുന്നുണ്ടെങ്കിലും ലോങ് വീഡിയോസിന് വ്യൂസ് ഇല്ല. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.